Hello all, welcome to a new video. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോൻ്റെ കണ്ടിന്യൂഷനാണ് കേട്ടോ. അതായത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം യു ബി സിറ്റി മോളിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം ഞങ്ങൾ യു ബി സിറ്റി മോളിൽ നിന്ന് വിട്ടു. അവിടുന്ന് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാതെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഗ്രോസറിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ഷോപ്പിങ്ങും ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും വാങ്ങിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ലുലു മോളിലേക്ക് വിട്ടു കേട്ടോ. ലുലു മോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. അപ്പം ഇവിടെ കയറിയപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. ഭയങ്കര തിരക്കാണ് ഇവിടെ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് കയറി ആദ്യം തന്നെ ഞങ്ങൾ ചെയ്തതെന്താ വെച്ചാൽ ഞങ്ങൾ നേരെ പോയി ഫുഡ് കോർട്ട് ഫുഡ് കോർട്ടിലേക്ക് പോയിട്ടില്ല. ഇതിൽ ലുബ ലുലു ഈ ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ ഒരു ഷോപ്പുണ്ട്, ഫുഡിൻ്റെ ഷോപ്പുണ്ട്. അപ്പം അതിനകത്ത് നിന്ന് തന്നെ ഫുഡ് വാങ്ങി അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫുഡ് കോർട്ട്. ഇത് ഇത് ഗ്രൗണ്ട് ഫ്ലോർ അല്ല, ഗ്രൗണ്ട് ഫ്ലോർ അല്ല, ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇതിൻ്റെ ഫുഡ് കോർട്ട് വരുന്നത്. പിന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ മുകളിലാണ്. അവിടെ എല്ലാ മറ്റേ ഒരുപാട് വേറെ ഏതൊക്കെയോ കടകളുണ്ട്, ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിസ്സ പിസ്സ ഇവിടെ നിന്നും കിട്ടും കേട്ടോ. ഞങ്ങൾ പിസ്സയാണ് കഴിച്ചത്. പിസ്സയും ഞങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ ഒരു ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷേ ഞങ്ങൾ കഴിച്ചത് പിസ്സ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ വിശന്ന് ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു രണ്ടര രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പം എത്തി എത്തി എത്തിയപ്പോൾ രണ്ട് മണിയായി. പക്ഷേ എത്തി കഴിഞ്ഞ് ഫുഡ് കിട്ടിയപ്പോഴേക്ക് രണ്ടരയായി. അപ്പം എന്താക്കി, ഫുഡൊന്നും ഞങ്ങൾ മുകളിലേക്കൊന്നും കൊണ്ട് കൊണ്ടുപോകേണ്ട ആവശ്യം വന്നില്ല. ഞങ്ങൾ അവിടെ തന്നെ അവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഇരുന്ന് കഴിച്ചിട്ടാണ് പിന്നെയാണ് മുകളിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കരമായിട്ട് വിശപ്പായതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വിശന്നുകൊണ്ട് ഒന്നും നോക്കിയില്ല. കൊണ്ട് പിസ്സ കൊണ്ട് വെച്ചതേ അവിടെ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്ക് എല്ലാം ഞങ്ങൾ രണ്ടുപേരും നല്ല ഞങ്ങൾ രണ്ടുപേരും മോനും നല്ല കഴിച്ച് അപ്പം തന്നെ അത് തീർത്തു കേട്ടോ. പിന്നെ അത് കഴിച്ചതോടുകൂടി വിശപ്പൊക്കെ പോയി. പിന്നെ ബിരിയാണീനെ പറ്റി വലിയൊരു ചിന്ത ഒന്നുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ബിരിയാണി എന്താക്കി, ഞങ്ങൾ ബിരിയാണി രാത്രിത്തേക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് നേരെ ബാഗിലെടുത്ത് നല്ല പാക്ക് ചെയ്ത് ബാഗിലെടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ട്രെൻഡ്സിലേക്കാണ് പോയത് കേട്ടോ. ട്രെൻഡ്സ് പോയതിന് ശേഷം അവിടുന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടുന്ന് കുറച്ച് തുണിയൊക്കെ എടുത്തു. തുണിയൊക്കെ എടുത്തതിൻ്റെ തുണിയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായയും അതിൻ്റെ കൂടെ എന്താ മൈസൂർ ബജിയോ അങ്ങനെ എന്തോ ഒരു സാധനമാണ് അയാൾ പറഞ്ഞത്. അപ്പം ഞങ്ങൾ മുകളിൽ പോയിട്ടോ, മുകളിൽ നമ്മളെ ഫുഡ് കോർട്ടിൽ പോയിട്ടാണ് കഴിച്ചത്. അപ്പം പിന്നെ അങ്ങനെ ഫുഡ് കോർട്ടിൽ ഇവിടെയാണെങ്കിൽ നല്ല തിരക്കാണ് കേട്ടോ. മറ്റേ യു ബി സിറ്റി മോൾ പോലെയല്ല, നല്ല നല്ല എന്താ പറയുക, നമുക്ക് കണ്ടാൽ തന്നെ അറിയുന്നുണ്ടല്ലോ ആൾക്കാരുണ്ട്. അപ്പം നല്ല ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇവിടെ വന്നത് എല്ലാവരും. അപ്പം ഞങ്ങൾ ഷോപ്പിംഗ് അങ്ങനെ ഹാപ്പിയായി നടന്നു. പിന്നെ ഇവിടുന്നാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്, കമ്മത്തു നിന്നാണ് ഞങ്ങൾ കഴിച്ചത് കേട്ടോ. പിന്നെ അത്യാവശ്യം എല്ലാ സീറ്റും ഫില്ല് തന്നെയാണ്. എന്നാലും ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടി, ഞങ്ങൾ അവിടുന്ന് കഴിച്ചു. ഇതാണ് കേട്ടോ മൈസൂർ ബജിയോ അങ്ങനെ എന്തോ അതിൻ്റെ പേര് പറഞ്ഞത്. ഒരു ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട്. പൊട്ടാറ്റോ ആണ് തോന്നുന്നു മെയിനായിട്ടുള്ള കണ്ടൻറ്റ് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളെ ബാക്കി ഷോപ്പിംഗ് കൂടെ അല്ല ഷോപ്പിംഗ് ഉണ്ടായിരുന്നു കുറച്ച് കുറച്ചുകൂടെ ബാക്കി. അപ്പം എൻ്റെ ഇടിയപ്പത്തിൻ്റെ എൻ്റെ ഇടിയപ്പത്തിൻ്റെ മേക്കർ കേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ അവിടുന്ന് വാങ്ങി. പിന്നെ കുറച്ച് ഗ്രോസറി സാധനങ്ങൾ, മോൻ്റെ സോപ്പ്, പിന്നെ ഫ്രൂട്ട്സ്, ഫിഷ് ഒക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കിന് രാത്രി ആയിട്ടുണ്ട്. ഇതാ പുറത്തത്തെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ ട്രാഫിക് കണ്ടോ കാണുന്നത് നിങ്ങൾ. ഞങ്ങൾ എത്തുമ്പോഴേക്കൊരു ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു എട്ട് മണി എട്ടേ കാലൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ട്രാഫിക് ആയിരുന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ദൂരം പോകാനുണ്ട് ഇവിടുന്ന്. അങ്ങനെ അങ്ങനെ ഇവിടുത്തെ ഈ ഷോപ്പിംഗ് നല്ല ഹാപ്പിയായി കംപ്ലീറ്റ് ആയി. പക്ഷേ രാ ഞങ്ങൾ രാവിലെ പോയത് യു ബി സിറ്റി മോളിൽ പോകണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് പിന്നെ തോന്നിട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching and bye from Swathi.